ഹലോ പ്രിയമുള്ള കോൺഗ്രസ്സുകാരെ, നിങ്ങൾ ഇവിടെയുള്ള നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ വേഴക്കോട് 5-ാം വാർഡിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന, പണ്ട് അദ്ദേഹത്തിന്റെ ആങ്ങള രാഹുൽ മത്സരിച്ചിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വേഴക്കോട് എന്ന സ്ഥലം. വേഴക്കോട് 5-ാം വാർഡ് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ മലയായ ചെക്കുന്ന് മലയിൽ മയിലാടി ആദിവാസി ഊരിൽ ഇവിടെ ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവർക്കുള്ള റോഡ് ഇതുവരെയും ഇവിടെയുള്ള MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധി നന്നാക്കിയിട്ടില്ല. 5 വർഷം അദ്ദേഹം എന്ത് ചെയ്തു എന്നതിനുള്ള ഉത്തരമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസിൻ്റെ പ്രവർത്തകരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട പ്രിയങ്ക എന്നറിയപ്പെടുന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥി രാജകുമാരി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന് ഈ കാണാൻ വേണ്ടി നിങ്ങളുടെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. പ്രിയങ്ക ഇത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വന്തം കുഞ്ഞാങ്ങള എന്നറിയപ്പെടുന്ന രാഹുലിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് രാഹുലിനോട് ചോദിക്കും. എന്താണ് ചോദിക്കുക? നിങ്ങൾ പ്രിയപ്പെട്ട ആങ്ങളയോട് നിങ്ങൾ 5 വർഷം വയനാടിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പ്രിയങ്ക രാഹുലിനോട് ചോദിക്കും. അതിന്റെ ഒരു വളരെ ദുഷ്കരമായ ഒരു വീഡിയോ ആണ് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. മയിലാടി ആദിവാസി ഊരിലേക്കുള്ള റോഡ് ഇപ്പോഴും നന്നായിട്ടില്ല. വളരെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു റോഡാണ്. ഇതിലൂടെ ഒരു സഞ്ചാര യോഗ്യമായ റോഡില്ല. ഇതിന്റെ കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഊരിലേക്കുള്ള റോഡ്. വർഷങ്ങളായി ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ മലയായ ചെക്കുന്ന് മലയിലേക്കുള്ള ഈ റോഡ് അധപ്പതിച്ചിട്ട് വർഷങ്ങളായി ഇതുവരെയും നന്നാക്കിയിട്ടില്ല. ഇവിടെയുള്ള ഒരു മെമ്പർമാരും ഒരു രാഷ്ട്രീയ പ്രവർത്തകരോ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഈ വേഴക്കോട് വാർഡ് ഭരിക്കുന്നത് UDF ആണ്. കോൺഗ്രസിൻ്റെ മെമ്പറാണ് ഇവിടെ ഭരിക്കുന്നത്. ഇത്രക്കും വളരെ റോഡ് വളരെ ദുഷ്കരമായിട്ടും ഇത് നന്നാക്കാതെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് ഇതിന്റെ അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ട UDFന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി പ്രിയങ്ക ഇവിടെയൊന്ന് സന്ദർശിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയങ്ക സന്ദർശിച്ചു കഴിഞ്ഞാൽ സ്വന്തം കുഞ്ഞാങ്ങളയോട് ചോദിക്കും, നിങ്ങൾ 5 വർഷമായി എന്താണ് ഈ വയനാട് മണ്ഡലത്തിലേക്ക് ചെയ്തത്, പ്രത്യേകിച്ച് ആദിവാസി ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്ന് ചോദിക്കും. ഇവിടെ ഈ മയിലാടി ആദിവാസി ഊരിലേക്കുള്ള ഈ റോഡ് തന്നെ ഒന്ന് കണ്ടാൽ മതി. അതുകൊണ്ട് എന്റെ ഈ കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, വലിയ മതേതരത്വവും വർഗീയത വിഘടനവാദവുമെല്ലാം പറയുന്ന നിങ്ങൾ ഈ ആദ്യം തന്നെ വില കൽപ്പിക്കേണ്ടത് ഈ വികസനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കണ്ടാൽ നിങ്ങൾക്ക് ബോധ്യമാകും വയനാടിന് വേണ്ടി എന്ത് ചെയ്തു എന്നത്.